കൈലാസ് നാഥ്, ഇപ്പോൾ ശ്രീ ജേക്കബ് ജോർജ് സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ അങ്ങനെ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചതൊരു സമവായത്തിലെത്താൻ പറ്റുന്ന ഒരു ഘട്ടത്തിലാണോ കാര്യങ്ങൾ? കാരണം നമുക്കറിയാം, ഈ ഒരു പ്രശ്നമുണ്ടായി സി പി ഐ എതിർപ്പ് ഉന്നയിച്ചു പ്രതിഷേധം ഉന്നയിച്ചിട്ട് പോലും അന്ന് വിദ്യാഭ്യാസ മന്ത്രി മാത്രമാണ് സി പി ഐയോട് സംസാരിക്കാനുണ്ടായിരുന്നത്. അല്ലാതെ ഇരു പാർട്ടികളുടെയും സെക്രട്ടറി തല ചർച്ചയൊന്നും നടന്നിരുന്നില്ല. പിന്നീട് ഇന്ന് മുഖ്യമന്ത്രി വന്ന ശേഷമാണ് വീണ്ടും ആ ഒരു ചർച്ച മുന്നോട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ ഒരു സമവായം തീർച്ചയായിട്ടും അതിനുള്ളൊരു സാധ്യത എത്രമാത്രം തെളിയുന്നുണ്ട്, അതോ സമവായം അകലെയാണോ?
എനിക്ക് തോന്നുന്നത് സി പി ഐയുടെ മുമ്പിൽ രണ്ടേ രണ്ട് പോംവഴിയാണുള്ളത്. ഒന്ന്, സി പി എമ്മിന് കീഴടങ്ങുക, അല്ലെങ്കിൽ അവരുടെ പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോവുക. അവർ കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് ആ എഴുപത്തി ഒൻപത് അവസാനമാണ് പി പി ആ പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായ സമയത്താണ് അവരിട്ടേച്ചിട്ട് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടായിരുന്നില്ല.
എഴുപത്തൊമ്പത്.
അപ്പോൾ പശ്ചിമ ബംഗാളിലൊക്കെ ഇടതു മുന്നണിയായിരുന്നു, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ Kerala ത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് സി പി എമ്മിനകത്തും മാറ്റം വന്നിട്ടുണ്ട്. കാരണം വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മന്ത്രിസഭയെ കൺട്രോൾ ചെയ്തത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരാവണം, ബാലഗോപാൽ വേണോ ആരെ വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അപ്പം മുഖ്യമന്ത്രിക്കുള്ളൊരു ഇമേജുണ്ട്, അദ്ദേഹത്തിനൊരു ആജ്ഞാശക്തിയുണ്ട്, അദ്ദേഹത്തിനൊരു കഴിവുണ്ട്, അതുകൊണ്ട് അദ്ദേഹം പിടിച്ചു നിന്നു. പക്ഷേ പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടി, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശൈലി അങ്ങനെയാണ്, പാർട്ടിക്കാണ് പ്രാധാന്യം. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പിണറായിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു വ്യക്തിപരമായ അനുമാനം, ശിവൻകുട്ടിയും പിണറായി വിജയനും മാത്രമേ ഇതറിയൂ. മന്ത്രിസഭയിലെ മറ്റാർക്കും പാർട്ടി സെക്രട്ടറിക്ക് പോലും അറിയാൻ സാധ്യതയില്ല ഈ ഒപ്പിട്ട കാര്യം. അപ്പം അങ്ങനെയൊരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പം നേരത്തെ കിഷോർ തന്നെ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരുന്നത്. കാരണം വേറൊരു മന്ത്രിമാർ വേറെ മന്ത്രിമാർക്ക് അറിയണമെന്നില്ല ഇതൊന്നും. അപ്പം അങ്ങനെയൊരു കാരണം വിദ്യാഭ്യാസ സെക്രട്ടറിയെ പറഞ്ഞു വിടുന്നു. ഇത് ഒരു one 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 on one talk അല്ലെങ്കിൽ ഡയറക്ഷൻ ആരുടെ മുഖ്യമന്ത്രി ശിവൻകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവും, ഒപ്പിട്ടോ വേറെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത് തിരുത്താൻ ഇനി മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടായിരുന്നൊരു പോംവഴി എന്ന് പറയുന്നത് ഒരുമിച്ചിരുന്ന് ഓക്കെ സംഭവിച്ചെല്ലാം സംഭവിച്ചു, പക്ഷെ നമുക്കിനി പിന്മാറാൻ പറ്റില്ല, അപ്പോൾ ഒരു പരസ്പരം ഒരു ഖേദപ്രകടനമൊക്കെ നടത്തി നമുക്കിനി ഏതായാലും സ്മൂത്തായിട്ട് പോവാം എന്നുള്ള രീതിയിലേക്ക് പോവാമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ, കാരണം അതൊരു മുഖ്യമന്ത്രിയുടെ ഒരു ഇമേജിന് കൂടി ശക്തി നൽകുന്നതായിരുന്നു.
പിണറായി വിജയനായിട്ട് സംസാരിച്ച് തീർന്നു. അപ്പോൾ ഇതിവിടെ തീർന്നില്ലല്ലോ. കാരണം സി പി എമ്മിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് പിണറായി വിജയനാണ്. ഇനി അദ്ദേഹമായിട്ട് പറഞ്ഞിട്ട് ഒന്നാം ഘട്ടത്തിൽ നടക്കാത്തൊരു കാര്യം പിന്നെ ഇനി നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഈ സി പി എമ്മിൻ്റെ സംഘടനാ രീതിയിലും കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. കാരണം മുമ്പൊക്കെ നമുക്കറിയാം സി പി എമ്മിൻ്റെ കരുത്തനായ നേതാവ് എന്ന് പറയുന്നത് ഹർകിഷൻ സിംഗ് സുർജിത്ത് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരുന്നു. അന്നും കേന്ദ്രത്തിലുള്ള പാർട്ടിക്ക് ജനസ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് കേന്ദ്രങ്ങളാണ്, മൂന്ന് കേന്ദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്. Kerala പാർട്ടി Kerala പാർട്ടി വളരെ ശക്തമായ പാർട്ടിയാണ്. പശ്ചിമ ബംഗാൾ പാർട്ടി വേറൊരു ശക്തമായ ഘടകമാണ്. പിന്നെ ഒരു കേന്ദ്ര സംവിധാനം. ഇന്നിപ്പോൾ ആ ത്രിതല സംവിധാനം അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരു യൂണിപോളാർ പാർട്ടിയാണ്, അതായത് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പാർട്ടിയാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, എം എ ബേബിയുടെ അടുത്ത് പോവുകയാണ്. ആരാ പോകുന്നത്? ബിനോയ് വിശ്വമല്ല പോകുന്നത്, എം എ ബേബിയുടെ അടുത്ത് പോകുന്നത് ഡി രാജ പോവുകയാണ്. അപ്പോൾ അതെ, അത് നിങ്ങൾ അവിടെ അങ്ങ് പറഞ്ഞ് തീർത്താൽ മതി എന്നാണ് പറയുന്നത്. കാരണം ഇതൊന്നും എൻ്റെ വകുപ്പിൽ പെടുന്നതല്ല എന്നാണ് ആര് പറയുന്നത്?
അതെ അതെ അതെ.
എം എ ബേബി പറയുന്നത്. അപ്പോൾ അവരുടെ പരിധിക്ക് അപ്പുറത്തുള്ളൊരു വസ്തുതയാണ്. അപ്പം പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ, യെസ്, സി പി ഐക്ക് സി പി ഐയുടെ രീതിയിലേക്ക് പോകാം എന്നാണ് പിണറായി വിജയൻ തീരുമാനിക്കുന്നതെങ്കിൽ
പക്ഷേ പ്രകാശ് ബാബു പ്രകാശ് ബാബു ചൂണ്ടിക്കാണിച്ചതുപോലെ താൻ അത്ര നിസ്സഹായനല്ല എന്നുകൂടി ബേബി പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മളത് മിഥ്യാധാരണയാണ്. കാരണം ബേബിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. Pinarayi Vijayan C P I വേണ്ട എന്ന് പറയുകയാണെങ്കിൽ സി പി ഐക്കും അത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സി പി ഐയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഇപ്പം നമ്മളെ പശ്ചിമ ബംഗാളിൽ എഴുപത്തിയേഴ് മുതൽ സി പി എം ഭരിക്കുകയാണ്. അതിനു മുമ്പ് സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ ഭരണകൂടത്തൊക്കെ പിൻ ഏറ്റവും അധികം സി പി എമ്മുകാർക്കെതിരായിട്ട് വലിയ ക്രൂരത നടത്തിയ ആളാണ് സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ ഭരണത്തിലൊക്കെ പിന്തുണ പിന്തുണച്ച പാർട്ടിയാണ് C P C P I. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസ് പിളർന്നതിന് ശേഷം എഴുപതും എഴുപത്തിരണ്ടിൽ എഴുപത്തിയൊന്നിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ C P I Congress support ചെയ്യുക ചെയ്തത്. അപ്പം സി പി അതേപോലെ തന്നെ ഈ ജനാധിപത്യം ഏറ്റവും അധികം കശാപ്പ് ചെയ്യപ്പെട്ട അടിയന്തരാവസ്ഥയിൽ മനുഷ്യാവകാശങ്ങൾ ആ
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നമ്മൾ പറയേണ്ടത്, ഇന്നിപ്പോൾ രാവിലെ കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്തായാലും ഒരു ഏകകണ്ഠമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുമല്ലോ, അതായിരിക്കുമല്ലോ ഇന്ന് ബിനോയ് വിശ്വത്തോട് പങ്കുവച്ചത്. അപ്പോൾ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൂടിയവരെല്ലാവരും ഒറ്റക്കെട്ടോട് തന്നെ ഈ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് ഒരു പച്ചക്കൊടി കാണിച്ചു എന്നുകൂടി നമുക്ക് വ്യാഖ്യാനിക്കണ്ടേ?
മുഖ്യമന്ത്രിയോട് പച്ചക്കൊടിയൊന്നും അവർ കാണിക്കില്ല. മുഖ്യമന്ത്രിക്ക് പച്ചക്കൊടി കൊടുക്കുകയാണ് ചെയ്യുക. ഇന്ന വിഷയം എന്നുള്ളതല്ല കാര്യം, അത് മുഖ്യമന്ത്രിയുടെ ശ്രുതത്തിനനുസരിച്ച് അദ്ദേഹം തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും കൂടി പി എം ശ്രീ പദ്ധതി തുടരാൻ തീരുമാനിച്ചിട്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞ് അത് മുഖ്യമന്ത്രി കൺവേ ചെയ്യുന്നതായിരിക്കില്ല. അത് മുഖ്യമന്ത്രി അന്നത്തെ അദ്ദേഹത്തിൻ്റെ ശ്രുതത്തിനനുസരിച്ച് തീരുമാനിക്കുന്നു, അത് ഇയാളുടെ മുമ്പാകെ വെക്കുന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് ഇത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം, കാരണം ദേശീയ രാഷ്ട്രീയത്തിന് ഇതൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നില്ല. Kerala ത്തിൽ മുസ്ലിം ലീഗ് ഇടതുപക്ഷ മുന്നണിയിലേക്ക് വരുന്നു, സി പി ഐ പഴയ പോലെ വലതുപക്ഷ മുന്നണിയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി.